നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് ഉത്രട്ടാതി നക്ഷത്രമാണ്. മീനരാശിക്കാർക്ക് മാർച്ച് മാസം വളരെ ശുഭകരമാണെന്ന് ജ്യോതിഷത്തിൽ കാണുന്നുണ്ട്. കുട്ടികളുടെ ചില വലിയ നേട്ടങ്ങൾ കാരണം കുടുംബത്തിൽ സന്തോഷകരമായ അന്തരീക്ഷമുണ്ടാകും. ഈ സമയത്ത് വീട്ടിൽ ശുഭകരമായ സംഭവങ്ങൾ നടന്നേക്കാം. കുടുംബത്തോടൊപ്പം ഒരു ആരാധനാലയത്തിലേക്ക് യാത്രയും സാധ്യമാണ്. നിങ്ങൾ വളരെ കാലമായി ഭൂമി, കെട്ടിടം അല്ലെങ്കിൽ വാഹനം ഇവയൊക്കെ സ്വന്തമാക്കാൻ ആഗ്രഹിച്ചിരുന്നുവെങ്കിൽ ഈ മാസം നിങ്ങളുടെ ആഗ്രഹം സഫലമായേക്കും. ഉത്രട്ടാതി നക്ഷത്രം ശനിയുടെ ആധിപത്യത്തിലാണ്. ഈ നക്ഷത്രജാതർ സാധാരണയായി ഗംഭീരമായി ചിന്തിക്കുന്നവരും ക്ഷമയുള്ളവരും ദൈവഭക്തിയുള്ളവരുമാണ്. 2025-ൽ ഗ്രഹസ്ഥിതികൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ വിവിധ മേഖലകളിൽ സ്വാധീനം ചെലുത്തും. ഏപ്രിലിൽ ജോലിയിൽ പുതിയ ചലനങ്ങളുണ്ടാകാം. എന്നാൽ ശനിയുടെ സ്വാധീനം കാരണം പ്രോജക്റ്റുകൾക്ക് താമസമോ സംഘർഷങ്ങളോ ഉണ്ടായേക്കാം. ക്ഷമയോടെ പ്രവർത്തിച്ചാൽ മെയ് മാസത്തോടെ ഫലം കാണാം. സഹപ്രവർത്തകരുമായി സഹകരണം പ്രധാനമാണ്. അധികാരികളുമായുള്ള ആശയവിനിമയത്തിൽ സൂക്ഷ്മത പാലിക്കുക. സ്വയം തൊഴിലിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് പുതിയ ക്ലയൻറ്റുകൾ ലഭിക്കാനുള്ള സാധ്യത കാണുന്നു. ഈ മാസം ചെലവ് കുറച്ച് സമ്പാദ്യം വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുക. അനാവശ്യമായുള്ള ചെലവുകൾ ഒഴിവാക്കേണ്ടതാണ്. പഴയ നിക്ഷേപങ്ങളിൽ നിന്ന് ലാഭം ലഭിക്കാനിടയുണ്ട്. പക്ഷേ പുതിയ നിക്ഷേപങ്ങൾക്ക് മുൻപ് സമഗ്രമായ പഠനം നടത്തുക. കുടുംബാംഗങ്ങളുമായുള്ള പണപ്രശ്നങ്ങൾ ഒഴിവാക്കാൻ സാമ്പത്തികമായി ക്രമീകരണം ആവശ്യമാണ്. ശരീരത്തിന് വിശ്രമം നൽകാൻ ശ്രദ്ധിക്കുക. ക്ഷീണം അനുഭവപ്പെടുകയാണെങ്കിൽ ജോലിയിൽ തീവ്രത കുറയ്ക്കുക. ദഹനപ്രശ്നങ്ങൾ ഒഴിവാക്കാൻ ലഘുവായതും പോഷകസമൃദ്ധവുമായ ആഹാരം കഴിക്കേണ്ടതാണ്. മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ ധ്യാനം അല്ലെങ്കിൽ പ്രകൃതിയോടൊപ്പം സമയം ചെലവഴിക്കുക. വിവാഹിതർക്ക് ഭാര്യ ഭർത്താവുമായുള്ള ആശയവിനിമയം ആവശ്യമാണ്. ചെറിയ തർക്കങ്ങൾക്ക് സാവധാനത്തിൽ പരിഹാരം കാണുക. അവിവാഹിതർക്ക് പുതിയ ബന്ധങ്ങൾ ശക്തിപ്പെടുവാനുള്ള സാധ്യത കാണുന്നു. എന്നാൽ വേഗത്തിൽ തീരുമാനമെടുക്കാതിരിക്കുന്നതാണ് നല്ലത്. കുടുംബത്തിലെ മുതിർന്നവരുമായി സമയം ചെലവഴിക്കുന്നത് വളരെ നല്ലതാണ്. ഈ മാസം നിങ്ങളുടെ ക്ഷമയും ബുദ്ധിയും തിരഞ്ഞെടുപ്പുകളും പരീക്ഷിക്കുന്ന കാലമാണ്. ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും സന്തുലിതാവസ്ഥ പാലിക്കുക. പുതിയ ലക്ഷ്യങ്ങൾക്കായി പദ്ധതികൾ തയ്യാറാക്കുക. ശ്രദ്ധാപൂർവം കാര്യങ്ങൾ വിശകലനം ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പുതിയ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കുണ്ടാവുന്ന സംശയങ്ങൾ ചോദിക്കുക. കഴിയുന്നത്ര മറുപടി നൽകുന്നതാണ്. നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് നന്ദി.